പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും പരിശുദ്ധ അമ്മയുടെ മനോഭാവവും എല്ലാം ചിന്തിക്കുകയാണ്. ദൈവത്തിന്റെ ദൂതൻ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് വന്നപ്പം ചില ദൈവികമായ വാഗ്ദാനം പരിശുദ്ധ അമ്മയെ മറിയത്തെ അറിയിച്ചപ്പം പരിശുദ്ധ അമ്മ തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഇത് എങ്ങനെ സംഭവിക്കും? ഇതെങ്ങനെ സംഭവിക്കും? അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വിവരണമല്ല ദൈവത്തിന്റെ ദൂതൻ മറിയത്തിന് അന്ന് കൊടുത്തത്. ഒറ്റ ഒരു വാക്കേ കൊടുത്തുള്ളൂ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. രണ്ടേ രണ്ട് വാക്കാണ്, ഏകദേശം ഒരേ അർത്ഥമുള്ള രണ്ട് വാക്കേ പറഞ്ഞിട്ടുള്ളൂ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ഒറ്റ ഉത്തരമാണ് കൊടുത്തത്. ജീവിതത്തിന്റെ പല ഉൾക്കൊള്ളാൻ കഴിയാത്ത പല പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഭവനത്തിലുള്ളവരും പ്രിയപ്പെട്ടവരോടൊക്കെ നമ്മൾ പറയുന്ന ഒരു വാക്ക് പോലത്തെ ഒരു വാക്കാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്, ഇതെങ്ങനെ സംഭവിക്കും, ഇതൊക്കെ എങ്ങനെ നടക്കും, എനിക്ക് യാതൊരുവിധ പ്രതീക്ഷയും ഇതിനകത്തില്ല. ചിലതൊക്കെ നമ്മുടെ പ്രതീക്ഷകൾക്കും ചിന്തകൾക്കുമൊക്കെ അപ്പുറത്തുള്ള കാര്യമാണ്, അസാധ്യമായിട്ടുള്ള, നടക്കാൻ 90% സാധ്യതയില്ലാത്ത പോലെ തോന്നുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ, നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയത്തിൽ ഇതെങ്ങനെ നടക്കും, ഇതെങ്ങനെ സംഭവിക്കും, അങ്ങനെ ചിന്തിക്കുന്ന, അതിനോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കുക. ഉദാഹരണമായി പ്രാർത്ഥിക്കുന്ന ആളുകളാണെങ്കിലും ചിലപ്പോൾ ചോദിക്കും, എൻ്റെ ഈ ഭീമമായ കടബാധ്യത എങ്ങനെ മാറും, എൻ്റെ ഈ രോഗം എങ്ങനെ സുഖപ്പെടും, എനിക്കൊരു ജോലി എങ്ങനെ കിട്ടും, എൻ്റെ ഇന്നീന കാര്യങ്ങൾ എങ്ങനെ നടക്കും. അങ്ങനെ ഏതെങ്കിലും ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഉത്തരമാണ് അന്നേ തന്നെ, അന്ന് പരിശുദ്ധ അമ്മ ചോദിച്ച ഇതെങ്ങനെ സംഭവിക്കും എന്ന് ചോദിച്ചപ്പോൾ അന്ന് കൊടുത്ത ഉത്തരം ഇന്നും വളരെ വിലയുള്ള ഉത്തരമാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ദൈവശക്തി, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ വ്യാപരിക്കും.
നമ്മുടെ അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളിലും ആ ഒരു വാക്ക്, ശരിക്കും ആ വചനം നിങ്ങളിലൊരു അഭിഷേകമായി മാറട്ടെ. ദൈവശക്തി വരും. എങ്ങനെ ഇത് കൈകാര്യം ചെയ്യും? എങ്ങനെ നടക്കും? ഇതൊക്കെ നടക്കുമോ? ശരിയാകുമോ? ആ പൈസ, ആ പണം എങ്ങനെ കൊടുത്തു വീട്ടും? ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ വരും. അപ്പോൾ സംഭവിക്കുന്ന ഒരു ഉത്തരമാണ്, അസാധ്യ കാര്യങ്ങൾ സാധ്യമായി മാറും. അതാണ് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ പ്രത്യേകമായി ഓർക്കുമ്പോൾ നമ്മൾ സാധാരണയായി എടുക്കുന്ന ഒരു ദൈവവചനമാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള ദൈവത്തിന്റെ വചനങ്ങൾ. വളരെ വളരെ സുപരിചിതമാണ്. വളരെ വളരെ നമുക്കെല്ലാവർക്കും അത് മനപ്പാഠമാണ് ആ ഭാഗമെല്ലാം. അതിന്റെ ഹെഡിങ് തന്നെ കാനായിലെ വിവാഹ വിരുന്ന് എന്നാണ്. ഒരു വലിയ ഈശോ അത്ഭുതം പ്രവർത്തിച്ച അതിലേറ്റവും ആദ്യത്തെ അത്ഭുതമാണ് ഈ 2-ാം അധ്യായത്തിൽ കാണുന്ന അത്ഭുതം. ആ അത്ഭുതം സംഭവിക്കുന്നത് ഒരു വീട്ടിലാണ്. അത് സാധാരണ ഒരു ആഘോഷവേളയിൽ സംഭവിച്ച ഒരു അത്ഭുതമല്ല. ഒരു വിവാഹവേളയിൽ അനേകം ആളുകൾ സന്നിഹിതരായിരുന്ന ഒരു സ്ഥലത്ത് സംഭവിച്ച ഒരു അത്ഭുതമാണ്. ഒന്നോ രണ്ടോ പേര് മാത്രം ഉൾക്കൊള്ളുന്ന ഒരു ചെറിയൊരു ഗ്രൂപ്പിൽ സംഭവിച്ചതുമല്ല. വളരെയധികം ആളുകൾ പങ്കെടുത്ത ഒരു ഭവനത്തിൽ നടന്ന ഒരു അത്ഭുതമാണ് കാനായിൽ നടന്ന ആ അത്ഭുതം. അതും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിൽ നടന്ന അത്ഭുതം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, അതൊരു വിവാഹം, ഒരു കുടുംബം, മറ്റൊരു കുടുംബം, വേറൊരു കുടുംബം കൂടി ആരംഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അവിടെയാണ് ഈ അത്ഭുതം നടക്കുന്നത്. നമുക്ക് ആ ദൈവവചനം വായിക്കുമ്പോൾ രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം, യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. ഒരിക്കൽ കൂടി ആ വാക്കുകൾ നിങ്ങൾ മനസ്സിലൂടെ ഒന്ന് കടത്തിവിടുന്നത് ഒന്നും കൂടെ നല്ലതായിരിക്കും. വളരെ സുപരിചിതമാണെങ്കിലും ഒരിക്കൽ കൂടി ചിന്തിക്കുന്ന നല്ലതാണ്. യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞു, ഇവർക്ക് വീഞ്ഞില്ല. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഒരു പ്രത്യേകതയുണ്ട്. യേശുവിന്റെ അമ്മ എന്തുകൊണ്ടായിരിക്കണം അത് വേറെ ആരോടും പറയാതെ ഈശോയോട് പോയി പറഞ്ഞത്?
അതെന്തുകൊണ്ടായിരിക്കും? നമുക്ക് ചിന്തിക്കാം, ഈശോ ഇതിനു മുമ്പ് വേറൊരു കല്യാണ വീട്ടിലോ ആഘോഷങ്ങൾക്കോ ഇതുപോലൊരു അത്ഭുതം ചെയ്തിട്ടില്ല. ഒരിക്കൽ ഒരു ചെയ്ത ഒരാളോടാണെങ്കിൽ ഇതുപോലൊരു സാഹചര്യം മറ്റൊരു സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ ഉറപ്പായും ആ വ്യക്തിയെ ആശ്രയിക്കും. കാരണം ഇന്ന സ്ഥലത്ത് ഇന്നതുപോലെ ഒരു പ്രശ്നം വന്നപ്പോൾ ഇന്നതുപോലെ കൈകാര്യം ചെയ്തതാണ്, അതുകൊണ്ട് ചാടി ആ വ്യക്തിയെ ആശ്രയിക്കും. ഇതിനു മുമ്പ് ഈശോ ജനനം തൊട്ട് ഈ സമയം വരെ ഈശോ ഒരത്ഭുതവും ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അത്ഭുതം ചെയ്തിട്ടില്ലാത്ത സ്ഥിതിക്ക് പരിശുദ്ധ അമ്മ ആ ഒരു കാര്യത്തെ ഈശോയെ അറിയിക്കുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് അത് വേറെ ആരോടെങ്കിലും അറിയിച്ചാൽ തന്നെ മതിയായിരുന്നു. കാരണം മറ്റാരോടെങ്കിലും അറിയിച്ചാൽ അവർ എത്രയും പെട്ടെന്ന് ഇതുള്ള സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ കൈകാര്യം ചെയ്യാൻ സാധിച്ചേനേം എന്നുള്ള ഒരു നോർമൽ ചിന്ത കൂടി ഉണ്ട്. എന്നാൽ ചിന്തിച്ചേ, പരിശുദ്ധ അമ്മ ആ ഒരു കുറവിനെ, ആ കുടുംബത്തിന്റെ ഒരു കുറവിനെ, ഇനി സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അസ്വസ്ഥതയെ നേരെ ചെന്ന് ഈശോയോട് പറഞ്ഞു. 8 നോമ്പിലൂടെ പ്രാർത്ഥിക്കുന്ന, ഉപവാസം എടുത്തിട്ടുള്ള, ഭക്ഷണ പദാർത്ഥങ്ങൾ ത്യാഗത്തോടെ മാറ്റിവെച്ചിട്ടുള്ള പ്രിയപ്പെട്ടവരായി നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഒരു വിഷമത്തെ, നിങ്ങളുടെ ഒരു കുറവിനെ പരിശുദ്ധ അമ്മ അതെടുത്തോണ്ട് എവിടെ കൊണ്ടു ചെല്ലും എന്നതിന് വളരെ പ്രകടമായൊരു തെളിവാണ്. ആ കുടുംബത്തിന്റെ ഒരു കുറവിനെ മറ്റൊരു മനുഷ്യനോടോ ഒരു സുഹൃത്തുക്കളോടോ ആ കല്യാണ വീട്ടിൽ സന്നിഹിതരായിരുന്ന മറ്റാരോടും ഷെയർ ചെയ്യാതെ ആ ഒരു പ്രയാസത്തെ, ആ ഒരു കുറവിനെ അതിനെ ആദ്യം എടുത്തുകൊണ്ട് ചെന്ന് അത് ഈശോയുടെ മുമ്പിൽ അവതരിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പല കുറവുകളും എല്ലാവരും ആഘോഷമാക്കി മാറ്റിയിട്ടേ ഉള്ളൂ. നമുക്കറിയാം, നമ്മുടെ ഒരു കുറവ് അറിഞ്ഞവരൊക്കെ അത് ഒരു പേപ്പറിൽ കൊടുക്കണമെന്ന് വരെ ആഗ്രഹിച്ചവരാണ്. അല്ലെങ്കിൽ മിനിമം വാട്സപ്പിലോ ഫേസ്ബുക്കിലോ എങ്ങനെയേലും അത് ഒരു വലിയൊരു തരംഗമാക്കി മാറ്റും. കുറവിനെ ആഘോഷമാക്കുന്ന ലോകത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്, ഞാൻ ജീവിക്കുന്നത്.